അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏകദേശം ഒരു വർഷം മുമ്പ് ജൂലൈ 30 എന്ന് പറയുന്നൊരു ദിവസം പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ വയനാട് നിന്ന് വന്ന, ഉംറയ്ക്ക് വേണ്ടി വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ എൻ്റെ റൂമിൽ വന്നിട്ട് കരഞ്ഞിട്ട് പറയുന്നു, ഉസ്താദെ, ഞങ്ങളുടെ നാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നടുങ്ങി. പെട്ടെന്ന് തന്നെ വാർത്തയെടുത്ത് നോക്കുമ്പോൾ കാണുന്ന രംഗം വല്ലാത്ത പ്രയാസപ്പെടുത്തുന്നതും നമ്മളെ വല്ലാതെ കരയിപ്പിക്കുന്നതുമായ രംഗമാണ്. നമുക്കറിയാം, വയനാട് ജില്ലയിൽ ചൂരൽമല എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ഉരുൾപൊട്ടിയിട്ട് 300ഓളം വരുന്ന പാവപ്പെട്ട സഹോദര സഹോദരിമാർ ചെറിയ മക്കളടക്കം വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഉംറ കഴിഞ്ഞ് നാട്ടിൽ വന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ആ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് പോവുകയുണ്ടായി. സ്വാഭാവികമായും എൻ്റെ പ്രസംഗം കേൾക്കുന്ന കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ മുഖേന ഒരു പ്രത്യേക പാസൊക്കെ എടുത്ത് ആ ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമലയിലേക്ക് ഞാൻ എൻ്റെ വാഹനവുമായി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായി കടന്നു ചെല്ലുമ്പോൾ കാണുന്ന രംഗമെന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് മരണ വീടുകളിൽ പോയിട്ടുണ്ട്, ചെറിയ മക്കൾ മരണപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പല ദുരന്തങ്ങൾ നടന്ന പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ അവിടത്തേക്കാൾ സങ്കടം വന്ന, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പ്രദേശവും സംഭവമാണ് ആ ഉരുൾപൊട്ടൽ നടന്നിരിക്കുന്നത്. വേറൊന്നല്ല, ആ ഒരു പാലം കടന്ന് നമ്മൾ മുകളിലോട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ വീഡിയോകളിൽ കണ്ട കാഴ്ചകളല്ല, കടകൾ നഷ്ടപ്പെട്ടു പോയവർ, വീടുകൾ നഷ്ടപ്പെട്ടു പോയവർ, ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ 10ഓളം വരുന്ന ആളുകൾ മരണപ്പെട്ടു പോയവർ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങൾ ആ ചുരൽമലയിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുന്ന സമയത്ത് എൻ്റെ വണ്ടി ഓടിക്കുന്ന ഇസ്മായിൽ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ഓടിപ്പോയി. അവിടെ നിന്നൊരു ചെറിയ പാവ എടുത്തിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇതിവിടെ ഒരു ചെറിയ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന പാവയല്ലേ ഉസ്താദേ, ആ കുട്ടി പോലും ചിലപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ പിന്നീട് തിരക്കുമ്പോൾ ആ കുട്ടി പോലും മരണപ്പെട്ടിട്ടുണ്ട്, പല സുഹൃത്തുക്കളും മരണപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം വേദനയോടുകൂടി കൃഷി നഷ്ടപ്പെട്ടവര്, അവിടെ വീട് നഷ്ടപ്പെടാത്ത കുറച്ചാളുകളൊക്കെ ഉണ്ട്. ഞാൻ ആ വീടുകളിലൊക്കെ കടന്നു ചെല്ലുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ആ ഉരുൾപൊട്ടലിന്റെ വേദന നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു പ്രിയപ്പെട്ട പിതാവിന്റെ ഒരു ഫോട്ടോയും അവിടുത്തെ വീഡിയോ ഒക്കെ എൻ്റെ ഫോണിൽ ഇപ്പോഴുണ്ട്. ഒരു പാവപ്പെട്ട പിതാവ് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആ പാറ ഇങ്ങനെ വരുന്നത് ഞങ്ങൾ കണ്ടു ഉസ്താദേ, ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ കൂടിയാണ് ആ പാറ ഇങ്ങനെ പതിച്ചു പോയത്. ഞങ്ങൾ പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണെന്ന് ആ പാവപ്പെട്ട സഹോദരങ്ങൾ പറയുമ്പോൾ ജൂലൈ 30 നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
ജൂലൈ 30 നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എത്രയോ പാവപ്പെട്ട സഹോദരങ്ങളുടെ ജീവിതം ആ ദുരന്തത്തിൽ വിട പറഞ്ഞുപോയി. ഭാര്യ നഷ്ടപ്പെട്ടവര്, മക്കൾ നഷ്ടപ്പെട്ടവര്, കുടുംബം നഷ്ടപ്പെട്ടവര്, മക്കൾക്ക് കൈയില്ലാത്തവര്, കാലില്ലാത്തവര്, തലയില്ലാത്ത മയ്യത്ത്, കൈയില്ലാത്ത മയ്യത്ത്, കാലില്ലാത്ത മയ്യത്ത്, അങ്ങനെയൊക്കെ വല്ലാത്ത പ്രയാസത്തിലൂടെ കടന്ന ഒരു സംഭവമാണ് ആ ജൂലൈ 30. ഒരു വർഷമായി. എല്ലാ സഹോദരങ്ങളും ആ ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞു പോയ സാധുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞു പോയ സാധുക്കളുടെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കുമാറാവട്ടെ. ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, സർക്കാർ പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ടെങ്കിലും നമ്മളൊക്കെ അവിടെ വിളിക്കുമ്പോൾ പറയുന്നത് പലതും കിട്ടിയിട്ടില്ലെന്നാണ്. വീടില്ല, കച്ചവടമില്ല, മാസം കിട്ടുന്ന വാടക പോലും പല ആളുകൾക്കും ഇപ്പോഴും ലഭിക്കുന്നില്ല. അപ്പോൾ അതിലൊക്കെ ഒരു കൃത്യമായ തീരുമാനങ്ങളൊക്കെ എടുക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി, ആ സാധുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.